നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യണമെന്നാവശ്യപ്പെട്ട് iran ജനത ഇപ്പോൾ തെരുവുകളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. എന്നാൽ നിസ്സംഗതയോടെ നോക്കി നിൽക്കാനേ iran ഭരണാധികാരികൾക്ക് കഴിയുന്നുള്ളൂ. ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പ്രസ്താവനയിറക്കി. അതിലപ്പുറം സൈനിക നടപടികൾക്കുള്ള യാതൊരുവിധ നീക്കവും iran നടത്തുന്നില്ല. ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഇറാന് നഷ്ടപ്പെട്ടത് നിരവധി പ്രമുഖരെയും പ്രഗത്ഭരെയും. ഖ്വാസിം സുലൈമാനി അടക്കമുള്ളവർ വധിക്കപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ജൂലൈ അവസാന ദിവസങ്ങളിൽ ഇസ്മയിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെടുന്നു. iran president Masoud പെസക്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മയിൽ ഹനിയ. ടെഹ്റാനിലെ ഏറ്റവും സുരക്ഷിത പ്രദേശത്താണ് ഹനിയയെ താമസിപ്പിച്ചിരുന്നത്. എന്നാൽ കൃത്യമായ ആസൂത്രണത്തോടെ ഇസ്രയേൽ ഇസ്മയിൽ ഹനിയയെ കൊലപ്പെടുത്തി. iran യുദ്ധവീരന്മാർക്കുള്ള കേന്ദ്രത്തിലായിരുന്നു അദ്ദേഹത്തിന് താമസമൊരുക്കിയത്. മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നാദ്യം iran പ്രതികരിച്ചു. എന്നാൽ പിന്നീട് സ്ഫോടനം നടത്തിയത് അതേ കേന്ദ്രത്തിൽ വെച്ചായിരുന്നുവെന്ന് ഇറാന്റെ വിശദീകരണം. iran revolutionary ഗാർഡിന്റെ സംരക്ഷണയിലായിരുന്ന ഇസ്മയിൽ ഹനിയ വധിക്കപ്പെട്ടത് ഇറാനെ കൂടുതൽ പരിഭ്രാന്തിയിലാഴ്ത്തി. തങ്ങളുടെ പല ഭാഗങ്ങളും ഇസ്രായേലിന്റെ നിരീക്ഷണത്തിലാണ് എന്ന യാഥാർത്ഥ്യം iran തിരിച്ചറിയുന്നു. ഇവിടെയാണ് ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കേണ്ടത്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയെ വധിക്കാനുള്ള പദ്ധതി വർഷങ്ങൾക്ക് മുൻപേ മൊസാദ് തയ്യാറാക്കിയിരുന്നു. ഇതിനായി തങ്ങളുടെ ചാരന്മാരെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് മൊസാദ് അയച്ചിരുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടുകൾ. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളിൽ പോലും ഈ ചാരന്മാർ പങ്കാളികളായി. ചുരുക്കത്തിൽ ഹിസ്ബുള്ള എങ്ങനെ പ്രവർത്തിക്കുന്നു, അവർ എന്തൊക്കെ പദ്ധതിയിടുന്നു എന്നതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കിയെടുക്കാൻ ഈ ചാരന്മാർക്ക് കഴിയുന്നു. അതാണ് ഇസ്രയേലിന്റെ ശക്തി. ഇറാന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് ഭരണസിരാ കേന്ദ്രങ്ങളിലുമൊക്കെ ഇസ്രയേൽ ചാരന്മാരുണ്ട് എന്ന ഭയം iran ഇപ്പോൾ ശക്തമാണ്. ഇസ്രായേലിന്റെ നീളൻ കൈകൾ ഇറാന്റെ എല്ലാ പ്രദേശങ്ങളിലുമുണ്ട് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു UN പൊതുസഭയിൽ പ്രസംഗിച്ചത്. ഹിസ്ബുള്ളയുടെ നീക്കങ്ങളറിയാൻ അണ്ടർ കവർ കമാൻഡോസിനെ നേരത്തെ തന്നെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ലെബനനിലേക്ക് അയച്ചിരുന്നു എന്ന വാർത്തകളാണിപ്പോൾ ന്യൂയോർക്ക് ടൈംസ് വിശദമായി റിപ്പോർട്ട് ചെയ്യുന്നത്. 2006-ൽ ഹിസ്ബുള്ളയുമായി നടന്ന ആക്രമണത്തിന് പിന്നാലെ തങ്ങളുടെ അണ്ടർ കവർ കമാൻഡോസിനെ അവർ അങ്ങോട്ടേക്ക് അയച്ചു. അവരുടെ മുഖ്യ ദൗത്യം ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുകയാണ്. ഹസൻ നസറുള്ള എന്ന ഏറ്റവും പ്രമുഖ ഹിസ്ബുള്ള തലവനെ വധിക്കുക വഴി ഇസ്രായേൽ വെളിപ്പെടുത്തിയത് തങ്ങളുടെ സൈനിക ശക്തി മാത്രമല്ല, ചാരപ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് രഹസ്യാന്വേഷണ നിരീക്ഷണത്തിനുള്ള മൊസാദിന്റെ ശക്തി കൂടിയാണ്. ഇതാണ് ഇറാനെ കൂടുതൽ പരിഭ്രമിപ്പിക്കുന്നതും. എന്തുകൊണ്ടാണ് iran മാളത്തിലൊളിച്ച് നിൽക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം മാത്രം. ഒരുപക്ഷെ ഇറാന്റെ പല പദ്ധതികളും നിയന്ത്രിക്കുന്നത് മൊസാദിന്റെ ചാരന്മാരാകാം. ഏതെങ്കിലും വിധത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ iran ശ്രമിച്ച് എന്തെങ്കിലും നടപടികൾക്ക് മുതിർന്നാൽ ആ രാജ്യത്ത് തന്നെ നിരവധി സ്ഫോടനങ്ങൾ പോലും നടന്നേക്കാം. എന്തിനേറെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖമേനിയുടെ അടുക്കളയിൽ പോലും മൊസാദിന്റെ ചാരന്മാരുണ്ടാകാം എന്നതാണ് വസ്തുത. ശത്രുക്കളെ ഭയപ്പെടുത്തുന്ന നീക്കങ്ങൾ തന്നെയാണ് ഈ വാദഗതി ശക്തിപ്പെടുത്തുന്നത്. ആദ്യം ഹിസ്ബുള്ള പോരാളികളുടെ കയ്യിലിരുന്ന പേജറുകളും വാക്കിറ്റോക്കികളുമൊക്കെ പൊട്ടിത്തെറിക്കുന്നു. നേരത്തെ ഇറാന്റെ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നിലും ഇത്തരം സ്ഫോടന പദ്ധതികളുണ്ടോ എന്ന് iran സംശയിക്കുന്നു. ഇസ്രയേൽ കണക്കുകൂട്ടി കളിക്കുന്നു എന്ന് വ്യക്തം. വർഷങ്ങൾക്ക് മുൻപേ ശത്രുവിനെ നിരീക്ഷിച്ച് ശത്രുവിനെ തകർക്കാനുള്ള പദ്ധതികൾ അവർ ആസൂത്രണം ചെയ്യും. ക്ഷമയോടെ എത്ര കാലം വേണമെങ്കിലും അവർ കാത്തിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷമായി ഹമാസുമായി നേരിട്ട് യുദ്ധത്തിലേർപ്പെടുമ്പോഴൊക്കെ ഹിസ്ബുള്ളക്കെതിരെ ഇത്ര ശക്തമായ ആക്രമണത്തിന് ഇസ്രയേൽ മുതിരാത്തത്. എന്നാൽ തക്ക സമയമെത്തിയപ്പോൾ ഹിസ്ബുള്ളയുടെ അടിവേര് മാന്തി. സമാനതകളില്ലാത്ത ബോംബ് വർഷമാണ് ഇപ്പോൾ തെക്കൻ ലബനാനിലും ദഹിയയിലും ബെയ്റൂത്തിലുമൊക്കെ നടത്തുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ചുട്ടെരിച്ച് മുഴുവൻ ഹിസ്ബുള്ള തീവ്രവാദികളെയും വധിച്ചെറിയുന്നത് വരെ തങ്ങൾ വിശ്രമിക്കില്ല എന്ന് ഇസ്രയേൽ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നു. മറുവശത്ത് കരവഴി പ്രത്യേക കമാൻഡോ സംഘം ഇപ്പോൾ ലെബനനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ റെയ്ഡ് ചെയ്ത് തങ്ങളുടെ അധീനതയിലാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിരോധം അവർക്ക് നേരെ ഉയർന്നാൽ വ്യോമസേനയുടെയും കരസേനയുടെയും ശക്തമായ ആക്രമണങ്ങളുണ്ടാകും എന്ന മുന്നറിയിപ്പുകൾ നിൽക്കുന്നു. പശ്ചിമേഷ്യയിൽ തങ്ങളുടെ സൈനിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് iran ഹിസ്ബുള്ളയെ തീറ്റിപ്പോറ്റി വളർത്തിയത്. സിറിയയിലും ഇറാഖിലുമൊക്കെ iran അനുകൂല തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നു. അവർക്ക് വേണ്ട ആയുധങ്ങളും പണവുമൊക്കെ എത്തിക്കുന്നത് iran തന്നെയാണ്. യമനിലെ ഹൂതികൾക്കും വേണ്ട ആയുധങ്ങൾ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയാണ് iran. അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇസ്രയേൽ ശക്തമായ നീക്കങ്ങളാണ് കാഴ്ചവെച്ചത്. ബെയ്റൂത്ത് എയർപോർട്ടിന്റെ പോലും നിയന്ത്രണം ഒരു വട്ടം അവർ ഏറ്റെടുത്തു. ബെയ്റൂത്തിനു മേൽ ഏതെങ്കിലും വിധത്തിൽ iran വിമാനങ്ങളെത്താൻ അവർ അനുവദിച്ചില്ല. ശത്രുവിന് ആയുധങ്ങൾ കൈമാറുമെന്നതാണ് ഇസ്രയേലിന്റെ ആശങ്ക. ഇറാനിൽ നിന്ന് പുറപ്പെട്ട ഒരു വിമാനത്തെ ഇറാഖിന്റെ വ്യോമ പാതയിൽ വെച്ച് തന്നെ തിരികെ അയക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞു. ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ല എന്ന് iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി പറയുന്നു. എന്നാൽ ഖമേനിയുടെ വാക്കുകൾക്ക് അത്രയൊന്നും തീവ്രത പോരാ. 5 ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണമാണ് iran പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദുഃഖാചരണം എന്ന പേരിൽ തൽക്കാലത്തേക്കൊന്ന് തടിതപ്പാം. ഇസ്രായേലിനെതിരെ പോരാടാൻ ഹിസ്ബുള്ളയ്ക്ക് പരിപൂർണ പിന്തുണ നൽകുക, ഹിസ്ബുള്ളയുടെ മുഴുവൻ കമാൻഡർമാരെയും വധിച്ച് തങ്ങളുടെ തലവനെ തന്നെ ഇല്ലായ്മ ചെയ്ത ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ നിർവാഹമില്ലാതെ ഹിസ്ബുള്ള പരുങ്ങി നിൽക്കുമ്പോൾ സഹായിക്കാൻ പറ്റുന്നില്ല iran എന്ന രക്ഷകർക്ക്. ചരിത്രപരമായ ഒരു വഴിത്തിരിവെന്നായിരുന്നു ഹസൻ നസറുള്ളയുടെ വധത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പരാമർശിച്ചത്. ഇരകൾക്ക് നീതി ലഭിച്ചുവെന്നാണ് US president Joe ബൈഡന്റെ നിലപാട്. ചുരുക്കത്തിൽ ഇസ്രായേലിനെതിരെ ഇനി പ്രതികാരം ചെയ്യാൻ iran ഇറങ്ങിത്തിരിച്ചാൽ അതിന്റെ ഭയാനക ഭവിഷ്യത്തുകൾ അവർക്കറിയാം. അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് നിന്ന് ഇറാനെതിരെ പൊരുതും. തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതിനകം തന്നെ 800-ൽ പരം ആളുകളാണ് തെക്കൻ ലെബനനിൽ മരിച്ചത്. രാജ്യത്തിന്റെ അധികാര മേഖലയിലും പ്രതിനിധികൾക്കുമേലും നടക്കുന്ന ആക്രമണങ്ങളോട് ഉചിതമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇറാന്റെ UN ambassador വ്യക്തമാക്കുന്നത്. മേഖലയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് ഇസ്രായേലെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരമായി UN ഇക്കാര്യങ്ങളിൽ ഇടപെടണം. എന്നാൽ തങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല, ഹിസ്ബുള്ളയെ പൂർണ്ണമായി നശിപ്പിക്കും എന്ന് UN പൊതുസഭയിൽ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് നെതന്യാഹുവും ഇസ്രായേലുമൊക്കെ ഇപ്പോൾ ഹിസ്ബുള്ളയെ തവിടുപൊടിയാക്കുന്നത്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് 50,000-ൽ പരം പേർ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് മാത്രം പലായനം ചെയ്തു. ഇത് UN വ്യക്തമാക്കിയ കണക്കുകളാണ്. 2 ലക്ഷത്തോളം ആളുകളെ സംഘർഷ മേഖലകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചുവെന്നും ലെബനൻ പറയുന്നു. എന്നാൽ കിഴക്കൻ സിറിയയിലേക്ക് ഇരച്ചെത്തുന്ന ഇസ്രയേലിനെയാണിപ്പോൾ ലോകം കാണുന്നത്. iran അനുകൂല സായുധ സംഘത്തിന് നേർക്കാണ് സമാനതകളില്ലാത്ത ആക്രമണം. യദർ എസ്സോർ നഗരത്തിലും ഇറാഖ് അതിർത്തിയിലെ ബുഖമാൽ മേഖലയിലുമാണ് ശക്തമായ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തിയത്. വ്യോമാക്രമണങ്ങളിൽ 5 എണ്ണം ദയർ എസ്സോർ വിമാനത്താവളത്തിന് സമീപം. iran അനുകൂല തീവ്രവാദ സംഘടനകളുടെ സൈനിക താവളങ്ങളാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. എന്തുകൊണ്ടാണ് സിറിയയിലും ഇറാഖിലുമുള്ള iran അനുകൂല തീവ്രവാദ സംഘങ്ങളെ മുഴുവൻ തുരത്താനുള്ള ശ്രമം ഇസ്രായേൽ നടത്തുന്നത് എന്ന് വ്യക്തം. കരയുദ്ധത്തിലേക്കായി തെക്കൻ ലെബനനിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുകയാണ് ഇസ്രായേലിന്റെ കരസേന. ആ ഘട്ടത്തിൽ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമുള്ള ആക്രമണം തങ്ങളുടെ സേനകൾക്ക് നേരെ ഉണ്ടാവരുത്. കഴിഞ്ഞ 32 വർഷമായി ഹിസ്ബുള്ളയുടെ എല്ലാമെല്ലാമായിരുന്നു ഹസൻ നസറുള്ള. ആയത്തുള്ള ഖമേനിയുടെ വലം കൈയാണ് ഇസ്രായേൽ നിഷ്കരണം അരിഞ്ഞു വീഴ്ത്തിയത്. 2006-ൽ ഇസ്രയേലുമായി നടത്തിയ യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇതോടെ നസ്രല്ല മേഖലയിലെ ഏറ്റവും സ്വാധീനശക്തിയുള്ള വ്യക്തിയായി തീർന്നു. ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഹസൻ നസറുള്ള ഹിസ്ബുള്ളയോട് ആഞ്ഞടിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അതൊരു ചരിത്ര മണ്ടത്തരമായി എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. ഹിസ്ബുള്ളയുടെ അടിവേര് മാന്താൻ Israel. News desk Malayalivartha Inside.